എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് അനുഗ്രഹിച്ച് നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുൻപായി അയക്കുന്നു, അവൻ നിന്റെ മുമ്പിൽ നിനക്ക് വഴി ഒരുക്കും എന്നെഴുതിയിരിക്കുന്നവൻ അവൻ തന്നെ. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല. സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവനോ അവനിലും വലിയവൻ എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങളിലും ഈ ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. യേശുവിന്റെ ജനനത്തിന് ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപേ പ്രവാചകനായ മലാഖി പറഞ്ഞ ഒരു വാക്യഭാഗമാണ് നാം വായിച്ചത്. രണ്ട് നിലയിൽ യോഹന്നാനെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, കർത്താവിന് വഴി ഒരുക്കുവാൻ വന്ന യോഹന്നാൻ. മറ്റൊന്ന്, മണവാളന്റെ സ്നേഹിതൻ. ഇങ്ങനെയൊക്കെ നിലകളിൽ യോഹന്നാനെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ യോഹന്നാനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ പറയുന്ന വ്യത്യസ്തമായ രണ്ട് വാക്കുകളാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല. എന്നാൽ സ്വർഗത്തിൽ ഏറ്റവും ചെറിയവൻ യോഹന്നാനേക്കാൾ വലിയവൻ. പൊതുവെ നാം മനസ്സിലാക്കുന്നതും ആളുകൾ നമ്മെ പഠിപ്പിക്കുന്നതുമായ അല്ലെങ്കിൽ വേദപഠിതാക്കൾ നമ്മെ പഠിപ്പിക്കുന്നതുമായ ഒരു വിഷയം പഴയ നിയമ പുസ്തകങ്ങളുടെ അല്ലെങ്കിൽ പഴയ നിയമ പ്രവാചകന്മാരുടെ അവസാനത്തെ കണ്ണിയാണ് യോഹന്നാൻ എന്നുള്ളത് കൊണ്ടാണ്. അതിന് തെളിവും തിരുവെഴുത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ന്യായപ്രമാണത്തിന്റെയും പ്രവാചകന്മാരുടെയും കാലം യോഹന്നാൻ വരെ ആയിരുന്നു. അന്നു മുതൽ ദൈവരാജ്യം പ്രസംഗിച്ചു വരുന്നു. അപ്പോൾ പഴയ നിയമത്തിലെ അവസാനത്തെ കണ്ണിയാണ് യോഹന്നാൻ. അതുകൊണ്ടാണ് മണവാളന്റെ സ്നേഹിതൻ എന്നും വഴിയൊരുക്കാൻ വന്നവൻ എന്നൊക്കെ യോഹന്നാനെ പറയുവാൻ കാരണമായത്.
അപ്പോൾ തന്നെ പഴയ നിയമത്തിന്റെ അവസാന കണ്ണിയാണ് യോഹന്നാൻ എന്ന് പറയുമ്പോൾ യോഹന്നാന്റെ പിതാവായ സഖറിയാവ് ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന സമയം യോഹന്നാൻ ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പ് ധരിച്ച് അരയിൽ തോൽവാറ് ചുറ്റി മരുഭൂമിയിൽ മാനസാന്തരം പ്രസംഗിക്കുകയാണ്. അപ്പോൾ ഈ യോഹന്നാൻ ലോകത്തിന്റെ ദൃഷ്ടിയിൽ മനുഷ്യന്റെ കണക്ക് അനുസരിച്ച് അല്ലെങ്കിൽ മനുഷ്യന്റെ ലോകത്തിന്റെ അളവുകോൽ അനുസരിച്ച് കർത്താവ് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ യോഹന്നാനാണ്. പക്ഷേ ദൈവരാജ്യത്തിന്റെ അളവുകോൽ വെച്ച് നോക്കുമ്പോൾ സ്വർഗത്തിലെ ഏറ്റവും ചെറിയവൻ യോഹന്നാൻ. ഇവിടെ നമുക്ക് മറ്റൊരു നിലയിൽ കൂടെ ആ ഭാഗം വ്യാഖ്യാനിച്ച് പഠിച്ചാൽ ലോകത്തിന്റെ അളവും നിത്യതയുടെ അളവും തമ്മിൽ വ്യത്യാസമുണ്ട്. ലോകത്തിന്റെ അളവനുസരിച്ചാണ് ഇവിടെ ഓരോരുത്തർക്കും സ്ഥാനമാനങ്ങൾ, ഓരോരുത്തർക്കും അതിൻ്റെതായ നിലകൾ ഇന്ന് നൽകുന്നതെങ്കിൽ ദൈവരാജ്യത്തിന്റെ കണക്കനുസരിച്ച് അളവുകോലനുസരിച്ച് നമ്മെ അളക്കുമ്പോൾ എന്തായിരിക്കും എന്നുകൂടെ നാം പരിശോധിക്കുക. അപ്പോൾ തന്നെ കർത്താവ് പറയുന്നു, സ്വർഗത്തിൽ ഏറ്റവും ചെറിയവൻ യോഹന്നാനേക്കാൾ വലിയവൻ ആയിരിക്കും. നമുക്ക് ഭൂമിയിൽ ഏറ്റവും ചെറിയവനായി കണക്കാക്കപ്പെട്ടാലും ലോകത്ത് ലോകത്തിന്റെ അളവുകോലിന്റെ മുമ്പിൽ നാം ചെറുതായിരുന്നാലും ദൈവത്തിന്റെ സന്നിധിയിൽ ഉന്നതരായി ശ്രേഷ്ഠരായിരിക്കാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും കർത്താവ് കൃപ ചെയ്ത് കാത്തുകൊള്ളും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.